ഒരുപാട് നല്ല നല്ല കലാകാരന്മാരും കലാകാരികളും ഒക്കെ പിറകിൽ അണിനിരുന്നിട്ടുണ്ട് അവർക്കിടയിൽ ചെറിയ ഒരു കലാരൂപം മാത്രമാണ് ഞങ്ങൾ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പ്രോത്സാഹനവും ഞങ്ങളോടൊപ്പം ഉണ്ടാവും നല്ല കൈയിലോട്ട് വെടിക്കെട്ട് പൊട്ടെന്ന് പറഞ്ഞാൽ നല്ല കൈയിലോട്ട് നമുക്ക് അറിയാം പൊട്ടേ കേരളം എന്ന് പറയാൻ നമുക്ക് എല്ലാവരും അറിയാം ഗോഡ് സോൺ കൺട്രി എന്ന് പറയുന്ന കേരളം ഇപ്പോൾ ഗുണ്ട സോൺ കൺട്രി ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ എന്തെടുത്താൽ ഓഫറുകളുടെ ബഹളമാണ് ഒരു ചീപ്പ് എടുത്താൽ സോപ്പ് ഫ്രീ എന്ത് നേരെ പറയുന്നു വെളിച്ചെണ്ണ വാങ്ങിച്ച കൊളസ്ട്രോൾ വരെ ഫ്രീ ആയ കാലമാണ്

തോമസിലേക്ക് ശ്രീകൃഷ്ണൻ എല്ലാം മത്സരിച്ച് കാലം പോയി നമുക്ക് എല്ലാവർക്കും അറിയാം നാട്ടില് ഏറ്റവും അധികം ലാഭം കിട്ടുന്ന ഓരോരു കോർപ്പറേഷനും അല്ലെ അത് ബീവറേജ് കോർപ്പറേഷൻ അറിയാമല്ലോ കേരളത്തിലെ കുടിയന്മാരെല്ലാം കൂടെ നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തു അതൊരു കവിത രൂപത്തിൽ കവിത രൂപത്തിൽ ഞാൻ ഇവിടെ ആലേഖിപ്പിക്കുക മണ്ണിൽ നിന്നുയർന്നു വന്ന ബ്രാൻഡുകൾ ബീവറേജിൽ പേരിലായി പിറക്കവേ ആർത്തി നിന്നു വന്നുകൾ പിറക്ക ആയിരങ്ങൾ നൽകി നമ്മൾ വഴിയിൽ വീണുറങ്ങിയാങ്ങുക്കുമ്പിലേറെ മാറി മാറി അടിക്കണം വിസ്കി തന്നെ ആശ്രയം മുണ്ടഴിഞ്ഞു വഴിയിൽ വീണുറങ്ങണോ സിയാ ലലാല നാളെ തീയതിയാണ് ഇന്നു തന്നെ വാങ്ങണം പാറ തച്ചാൽ അപ്പോൾ തന്നെ മേലട്ടിക്കാലെ തപ്പണം മദ്യമെന്ന വസ്തുഭൂവിൽ തീരുക ഒരിക്കലും മദ്യമെന്ന നനന നനന മദ്യമെന്ന കേരളത്തിൽ നൽകണം െല്ലാവർക്കും അറിയാം സ്വരം അല്ലെങ്കിൽ മിമിക്രി എന്ന് പറയുന്ന അനുകരണ കല എന്ന് പറയുന്നത് നമ്മുടെ ശബ്ദങ്ങളിലൂടെ വരുന്നതാണ് നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരുപാട് മൃഗങ്ങൾ പ്രകൃതിയിലുണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഗായകനാണ് ശ്രീ എം ജി ശ്രീകുമാർ ഇദ്ദേഹത്തിന്റെ ചിരിയാണ് ഏറ്റവും അധികം ഹിറ്റ് ആയിരിക്കുന്നത് അപ്പൊ എം ജി ശ്രീമാരുടെ ചിരിക്കൊരു പ്രത്യേകതയുണ്ട് ഇദ്ദേഹം സാധാരണ കോഴി കൊക്കുന്ന പോലെയാണ് ചിരിക്കുന്നത് അല്ലേ അപ്പൊ എം ജി ശ്രീമാരുടെ ചിരി കോഴിയിലേക്ക് മാറുന്നത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം മാന്യ പ്രേക്ഷകർക്ക് ശരാ ശരി ഹാരദവുമായി സ്വാഗതം ഏതായാലും പങ്കെടുത്ത വ്യക്തിക്ക് പതിനായിരം രൂപ സമ്മാനമായിട്ട് കിട്ടിയിരിക്കുകയാണ് സന്തോഷമായില്ലേ നമ്മൾ തമ്മിൽ ൂടെ നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനായ ഇദ്ദേഹത്തിന് ഗുഡ് ബൈ പറയുന്ന കേട്ടാൽ നമ്മൾ വീട്ടിൽ വളർത്തുന്ന ഒരു മൃഗവുമായിട്ട് സാമ്യമില്ലേ എന്ന് നമ്മൾ പലപ്പോഴും തോന്നിയിട്ടുണ്ട് ആ സത്യമാണോ നമുക്ക് നോക്കാം ഹലോ വാഹനങ്ങളുടെ എണ്ണം കൂടുന്നുണ്ടാണ് കേരളത്തിലെ കൂടുന്നെന്നും എന്നാൽ റോഡുകളുടെ എണ്ണം കൂടുന്നുണ്ടാണ് കേരളത്തിൽ അപകടങ്ങൾ കൂടുന്നെന്നും പറയുന്നു എന്തൊക്കെയായാലും ആരൊക്കെ ചെത്തിട്ടായാലും അടുത്തയാഴ്ച എനിക്കൊരു എപ്പിസോഡ് കിട്ടിയാൽ മതി ഗുഡ് ബൈ ഇങ്ങനെ ഒരു സാമ്യമുണ്ട് തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പ്രോഗ്രാമാണ് ഐഡിയ സ്റ്റാർ സിംഗർ എന്ന് പറയുന്ന പ്രോഗ്രാം സീസൺ ഫൈവിൽ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ പ്രമുഖമായിട്ടുള്ള മന്ത്രിമാരെല്ലാം പങ്കെടുക്കാൻ തീരുമാനിച്ചു രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം ഇവരെല്ലാവരും തികച്ചും വ്യത്യസ്തമായ ഗാനമേ ആലപിക്കുകയുള്ളൂ ഇവർ തെരഞ്ഞെടുത്ത ഗാനം കഥ പറയുമ്പോൾ ഇത്തരത്തിലെ വ്യത്യസ്തനം എന്ന ഗാനമാണ് അത് ഇവരുടേതായ ശൈലിയിലാണ് ഇവർ പാടുന്നത് ഇവരുടേതായ ലിറിക്സിനാണ് ഇവർ പാടുന്നത് ഐഡിയ പൊളിറ്റിക്കൽ സ്റ്റാർ സിംഗർ പവമം ലീഡറേ സ്റ്റാർസിങ്

സോണിയ ഗാന്ധിയുടെ സ്നേഹിതല്ലീടെ ഗാന്ധിയുടെ സ്നേഹിതല്ലീടെ ഒന്നുമില്ല പാവത്തിനെ പോലെ ഒന്നുമറിയാത്ത പാവത്തിനെ പോലെ എല്ലാം നശിപ്പിച്ച മുരളിടപാത ലീഡ ഒരു എല്ലെങ്കിൽ ഒരു പ്രേക്ഷകർ തമ്മിൽ തന്ന പ്രോഗ്രാമിലേക്ക് ഹാറ്റുമായി സ്വാഗതം ഇന്നത്തെ ഈ സംഭവത്തിൽ പങ്കെടുക്കുവാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അച്ചുമാമയും നമ്മുടെ പ്രതിപക്ഷ നേതാവ് തൊമ്മ ഞാൻ ചെയർമാനും എന്തായിടും நம்ம அச்சுமையை வேதி ஹாமி அது திரைக்கொள்ள ஆளாயிட்டும் நம்மரி வளர கிதம்தான் இவ்வளவு எத்தேர்ந்திருக்காங்க அது ஆரம்பத்தோடு

താങ്കളുടെ ഭരണത്തിന്റെ ഒരു സംഭവം ഒന്നും താങ്കൾ പറഞ്ഞില്ലേ ഒരു വിലയിരുത്തൽ അതിനെപ്പറ്റി താങ്കൾക്ക് എന്താ പറയാനുണ്ടോ വിലയിരുത്തലാകുമെന്നും ഞാൻ പറഞ്ഞു ഏ പക്ഷേ ഇതുപോലൊരു വിലയില്ലാതെ വിലയിരുത്തും എന്ന് ഞാൻ കരുതിയില്ല എന്നാലും അടുത്ത ചോദ്യം ചോദിക്കണം ഒന്നും തോന്നരുത് താങ്കളെ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിരിക്കാൻ അതിനെപ്പറ്റി എന്തെങ്കിലും താങ്കൾക്ക് പറയാനുണ്ടോ പോളിറ്റ് ബ്യൂറോയിൽ ഇന്ന് ആവശ്യമില്ലാതെ ഓരോന്ന് പറഞ്ഞതുകൊണ്ടാണ് എന്നെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയത് ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ കേന്ദ്ര കമ്മിറ്റി വരെ ഞാൻ തരം താന്നു അതിൽ കൂടുതൽ പാതാളം വരെ താങ്ങാൻ താഴാൻ ഞാൻ അന്ന് അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഗതികേട് വന്നപ്പോ മോഹൻലാൽ ഈ ഡയലോഗ് പറഞ്ഞു ഇന്ന് എനിക്ക് ഈ ഗതികേട് വന്നപ്പോ ഞാൻ ഈ ഡയലോഗ് പറയുന്നു നാളെ നിങ്ങൾക്കും നിങ്ങൾക്കും ഇങ്ങനെ ഗതികേടുകൾ വരാം അതുകൊണ്ട് ഡയലോഗുകൾ കാണാ പാഠം പഠിച്ചോ എല്ലാവരും ഈ ഡയലോഗ് പഠിക്കുന്നത് ഞാൻ അല് നമ്മൾ 90 ഞാനി സാറിനെ ഇर्दത്തെത്തിയാണ് അതെ ഇതിന് ഞാൻ വീതിയിലേക്ക് സ്വാഗതം വിച ടമുനി സാർ. അതിന് വലരെ റിവറ്റ നേതാവാണ് ഒരുപാട് തെരക്കല്ലൻ. കാരണം സഹജുവല്ല. ഓക്കേ. കേറി. കൈ ഉയർത്തി നമ്മുടെ ജനതി ഒന്ന് അഭിവാദ്യം ചെയ്യ아요. ഓ അഭിവാദ്യം ചെയ്യുന്ന മുമ്പ് എന്റെ കൈ കെട്ടി വെച്ചിരിക്കുന്നു. എന്തി വെച്ചി സാറേ? വേറെ ഒന്നുമല്ല. ഞാൻ വന്നത് ഫ്ളൈറ്റിനാണ് ഞാൻ അങ്ങാനും പോകുന്ന സമയത്ത് എന്റെ കൈ അറിയാതെ ഫ്രണ്ടിലെ സീറ്റിനിടയിൽ കേറാതിരിക്കാൻ മനഃപൂർവ്വം കെട്ടിട്ടതാണ് ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് താങ്കൾക്ക് ഈ കണ്ണൂർ ഉപതെരഞ്ഞെടുപ്പിനെ പലർക്കും സന്തോഷം ഉണ്ടായി പക്ഷേ ചിലർക്ക് കണ്ണൂർ ഉപതെരഞ്ഞെടുപ്പ് കണ്ണീരായി തീർന്നു ഇതേ തന്നെ ഉദ്ദേശിച്ചത് താങ്കളോട് ചോദിക്കാൻ നമ്മുടെ കൊച്ചി മെട്രോ റെയിൽവേ അതിനെക്കുറിച്ച് കുറിച്ച് പറയുവാൻ കേരളക്കാരുടെ ഒരു സ്വപ്നമാണത് അതിനെക്കുറിച്ച് കുറിച്ച് പറയാൻ എന്തുകൊണ്ടാണ് താങ്കൾ ഡൽഹിയിൽ പോകുന്നത് ഞാൻ പോകാത്തത് വേറെ ഒന്നുമല്ല ഞാൻ അവിടെ ചെന്ന് സംസാരിക്കണമെങ്കിൽ ഇനി ഹിന്ദി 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 അറിയണമല്ലോ അറിയില്ല അറിയാൻ അറിയാന്നു രണ്ട് ചോദ്യം മഞ്ഞാസ് ഹിന്ദി മനസ്സിലാക്കി എനിക്ക് അറിയാം താങ്കൾ പറയും ഏത് കൊച്ചുകൂട്ടിയും നിസ്സാരമായി ഉത്തരം പറഞ്ഞ ചോദ്യം താങ്കളോട് ഞാൻ ചോദിക്കാൻ ോട്ടെ കാണാൻ കാഴ്ച ബംഗ്ലാവിൽ കാഴ്ച ബംഗ്ലാവി അങ്ങോട്ട് പോകണ്ട അത് ശരിയായിരിക്കും അത് തലമുടി മുറിക്കാതെ നോക്കിയത് കൊണ്ടായിരിക്കും പാലക്കാട് തമിഴ് ലോറിയിൽ വൈക്കോല് കയറ്റി വരുന്ന പോലെയല്ലേ നിയമസഭയിലേക്ക് വരുന്നത് പിന്നെ ചോദിക്കാം അതായത് ഇദ്ദേഹം അവിടെ പിണറായിരിക്കുന്നു ഇദ്ദേഹം കയറി എന്ത് ചെയ്യും പാർട്ടി ഓഫീസ് മനുഷ്യന് മനസ്സിലാക്കാവുന്ന ചോദ്യം ചോദിക്കാം മനസ്സിലാകുന്ന രീതി ചോദിക്കാം ഇദ്ദേഹം ഒരു കാട്ടിലേക്ക് അയറി ചെള്ളുന്നു അവിടെ ഒരു സിംഹം ഇരിക്കുന്നു

മു കറുപ്പ് നിറം എന്തേ മാമനു കറുപ്പ് നിറം എന്തേ മുഖ്യനുസം മൂന്നാറിൽ കരഞ്ഞതിന് പെരിയറിനോ ായിരുന്നു പക്ഷെ അദ്ദേഹത്തിന് കറുപ്പ് തന്നെ കൂടിപ്പോയി പറഞ്ഞാൽ ആക്ഷേപിക്കരുത് കാരണം കറുപ്പിനേഴായിരുന്ന പറയുന്നത് വാക്ക് തൊണ്ണൂറ്റി ഒന്നും വെളുപ്പിനെ

മുടി നടക്കുന്നെ നടക്കുന്നൊരാളല്ല എല്ലാം വെട്ടി നിരത്തി മരണത്തിൽ കയറിയ ജഗമാനാണ് സമാധിമാരായി എന്നെ കേട്ടി നടക്ക പിന്നെ ഞാൻ അടിപൊളി മിമിക്രി താരമല്ലേ മിമിക്രി പറയൂ ഓക്കെ എന്താണ് താങ്കൾ പറയാൻ പോകുന്നത് മിമിക്രിയിൽ സിനിമാ താരങ്ങളുടെ ശബ്ദം അനുകരിക്കാം സിനിമാ താരങ്ങളിൽ ശബ്ദം കൊള്ളാരുടെ ശബ്ദമാണ് ആദ്യമായി അനുകരിക്കാൻ പോകുന്നത് മമ്മൂട്ടി

ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ ചന്തുവിനെ തോൽപ്പിച്ചവരുണ്ട് പലരും പാലാരി വഴിയുട്ടം മൂന്നാറ് കയ്യേറിയവരുടെ നേരെ മെക്കിട്ട് കേറിയവൻ ചന്തു സ്മാർട്ട് സിറ്റി കേരളത്തിൽ കൊണ്ടുവന്ന് ഓവർ സ്മാർട്ട് ആയവൻ ഇനിയും കേരളത്തെ കൂടുതൽ വികസിപ്പിക്കാൻ വികസന വിരോധിയായ ചന്തുവിന്റെ ഭരണം ഇനിയും ബാക്കി മടങ്ങിപ്പോ മടങ്ങിപ്പോ മടങ്ങിപ്പോടോ കല്യാണിക്ക് സൂപ്പർ ആണ് തന്നെ സൂപ്പർ സൂപ്പർ ഈ താങ്കൾ എന്തെങ്കിലും എന്നരിക്കാൻ പറ്റേന്റെ രൂപത്തിന് ഭാവത്തിന് പറ്റിയ ഒരു സൂപ്പർ സ്റ്റാർ ആരാണത് சிவாജി சிவாജി ഒരു ഫിലിം അല്ല അല്ലടോ சிவாജിට അവനിച്ച രജനികൻ രജനികൻ ഓക്കേ നമ്മുടെ തമ്പുняൻിച്ച രജനികനെ അനശ്വരമാക്കുന്ന കണ്ട കല്യാണി ഓക്കേ കേട്ടേ കേട്ടേ സൂപ്പർ ആക്ടിങ് ഹേയ്

ചുണ്ടും ചുണ്ടും ചേർന്നല്ലേ എല്ലാ ഇംഗ്ലീഷ് സിനിമയിലേക്കാ അതല്ലും ചേർന്നാൽ അതല്ലേ ഞാൻ ഉദ്ദേശിച്ച നമ്മുടെ കൊച്ചുകുട്ടികളാണ് മുമ്പിലിരിക്കുന്നത് ചോദിക്കാൻ പറ്റിയ കൊച്ചു കുഞ്ഞുകൾ കൊണ്ടുള്ള നല്ല ചോദ്യം അതാണ് നമുക്ക് അണ്ണാന്റെ കയ്യിൽ നിന്ന് അത് പോയത് കൊണ്ടാണ് അണ്ണാൻ എന്തോ പോയത് കൊണ്ടിരിക്കുന്നത് അണ്ണാന്റെ കയ്യിൽ നിന്ന് പോയല്ല അത് ഏത് െല്ലാവർക്കും അറിയാം എനിക്കും പക്ഷേ പറവൂരുള്ള സമ്പന്നമായ സദസ്സിന്റെ മുമ്പിൽ വെച്ച് അതിനെ കുറിച്ച് പരസ്യമായി ഞാൻ പറയില്ല ഞാൻ ഞാൻ കുത്തി കാണിച്ചതല്ല മുഖം സാറേ എന്തായാലും പോയി മാന്യന്മാരുടെ മുഖത്ത് പരസ്യമായി റ്റാത്തത് കൊണ്ട് തന്നെ താങ്കളുടെ ചവിട്ടിൽ വേണമെങ്കിൽ പറഞ്ഞുതരാം എന്റെ ചെവിട്ടാ ഞാൻ പോയി പറയണോ പറഞ്ഞത് അയ്യേ ഞാൻ ഉദ്ദേശിച്ചത് അതല്ല ഞാൻ ഞാൻ ഉദ്ദേശിച്ചത് മാങ്ങാണ്ടി മാങ്ങാണ്ടി ആയിരുന്നു വിചാരിച്ചു ഇതാണ് നമ്മളുടെ കേരളത്തിന്റെ പ്രശ്നം ഇദ്ദേഹം ഒന്ന് പറയും ഇദ്ദേഹം വേറൊന്ന് വിചാരിക്കും ഇങ്ങനെ പോയാൽ ഈ കേരളം ഈ ജന്മത്തിൽ രക്ഷപ്പെട്ട ഗുഡ് ബൈ